ശ്യാമവർണ്ണ സാഗരത്തിൽ തഴുകിയൊഴുകും തെന്നലിൽ കുഞ്ചി കുഞ്ചി ഞാൻ തുടിക്കും തിരകളെ പോലെ. ശ്യാമവർണ്ണ സാഗരത്തിൽ തഴുകിയൊഴുകും തെന്നലിൽ കുഞ്ചി കുഞ്ചി ഞാൻ തുടിക്കും തിരകളെ പോലെ. ശ്യാമവർണ്ണ നീ വരില്ലേ എൻ ഹൃദയം നൽകിടാൻ ഞാൻ സായന്തനം പുൽകിടാം ചാഞ്ചാടിടാം, സായന്തനം പുൽകിടാം ചാഞ്ചാടിടാം. ശ്യാമവർണ്ണ സാഗരത്തിൽ തഴുകിയൊഴുകും തെന്നലിൽ കുഞ്ചി കുഞ്ചി ഞാൻ തുടിക്കും തിരകളെ പോലെ. ശ്യാമവർണ്ണ തീരത്ത് നിറമുള്ള പൂക്കളായി ഹേമന്ത ചന്ദ്രികയെ വരവേറ്റിടാം, ഹേമന്ത ചന്ദ്രികയെ വരവേറ്റിടാം. ശ്യാമവർണ്ണ സാഗരത്തിൽ തഴുകിയൊഴുകും തെന്നലിൽ കുഞ്ചി കുഞ്ചി ഞാൻ തുടിക്കും തിരകളെ പോലെ.
രശ്മി നമസ്കാരം.
നമസ്കാരം.
ഭയങ്കര പേടിയുണ്ട് അല്ലേ?
കുറച്ച്
ആദ്യമായിട്ടാണ് ചാനലിന്റെ മുന്നിൽ നിൽക്കുന്നത്, ഈ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നത്.
ആ ആദ്യായിട്ടാണ്.
ഏഹ് അപ്പോൾ ചെറിയൊരു പേടിച്ച് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് ചെറിയ ചെറിയ പേടിയുണ്ട്.
ആ പേടിയുണ്ട്.
രശ്മി എന്താ ചെയ്യുന്നത്? എന്തെങ്കിലും ജോലിയൊന്നും ചെയ്യണ്ട?
ഒന്നുമില്ല, ഹൗസ് വൈഫ് തന്നെ.
ഒന്ന് വീട്ടില വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഹസ്ബൻഡും പിന്നെ മൂന്ന് മക്കളും.
കുട്ടികൾ കുട്ടികൾ എത്രയിലാ?
ആ, ഒരാള് പ്ലസ് ടു, ഒരാള് നാലാം ക്ലാസ്സില്, ഒരാള് ചെറിയ മോളാണ്, നാല് വയസ്സായ.
അതെ, നാല് വയസ്സായില്ലേ? ആ, അപ്പോൾ ഈ പാട്ടുമായിട്ട് ഈ പോവാറ് ഇതിന് മുന്നൊക്കെ പോവാറുണ്ടോ? ഈ ഗാനമേള മേഖലയിലേക്ക് പോവാറുണ്ടോ?
ഗാനമേള അങ്ങനെ ഒന്നുമില്ല.
ആ
ഏഹ് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ, എന്തെങ്കിലും പരിപാടി ഫംഗ്ഷനൊക്കെ ഉണ്ടാവുമ്പോ ഒന്ന് പാടും കുടുംബത്തിലൊക്കെ എന്നല്ലാതെ അങ്ങനെയാണ് പാടുക.
അത് ശരി, അത് ശരി. അങ്ങനെ
അല്ലാതെ പുറത്തൊന്നും ഇതുവരെ പോയിട്ട് അങ്ങനെ. പിന്നെ ഏഹ് ചെറുതാകുമ്പോഴേ ഇങ്ങനെ പാട്ടൊക്കെ ആ പാടി ആ സ്കൂൾ തലത്തില് ഏ ആ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു.
പാടാറുണ്ടല്ലേ? മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ? മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
അതൊരു ഏഴാം ക്ലാസ്സിലായപ്പോ പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് പോയി. ഇപ്പൊ പിന്നെ മക്കളായപ്പോ പിന്നെ ആ ഒരു ഇതിലേക്ക് അങ്ങോട്ട് പോയി. മോനൊക്കെ ആയപ്പോഴേ.
വീട്ടിൽ നല്ല സപ്പോർട്ടിങ് അല്ലേ ഹസ്ബൻഡൊക്കെ?
ഓ ഹസ്ബൻഡാണ് ഏറ്റവും ഇത് ആ സപ്പോർട്ടിങ് പാട്ടിലൊക്കെ.
നല്ല സപ്പോർട്ടിങ് അല്ലേ? ചേച്ചി ഹേമലത ചേച്ചി പറഞ്ഞു ഇങ്ങനെ ഐഡിയ സ്റ്റാർ സിംഗിലൊക്കെ പോയി എന്ന് പറഞ്ഞു.
ഉം. ഉം, ആ, ആ, സീസൺ ഉം, സീസൺ ടൂല് ഓഡിഷനിൽ പങ്കെടുത്തിട്ടുണ്ട്.
സ്റ്റാർ സിംഗിൽ
അന്ന് എനിക്ക് ഇതേമാതിരി സുഖമില്ലാതെ ആ, ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ ടൂവില് ഓഡിഷനിൽ മഹാറാണി, കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ വെച്ചിട്ട്.
ഐഡിയ സ്റ്റാർ അല്ലേ? ആ ഉം.
പക്ഷെ അന്ന് എനിക്ക് സുഖമില്ലാതെ ആയിപ്പോയി. ഇത് ആ അങ്ങനെ പോയിട്ട് രണ്ട് പാട്ട് പാടി എന്നിട്ട് പാടാൻ കഴിയുന്നില്ല, എനിക്ക് സൗണ്ട് വരുന്നില്ല പാടിയിട്ടെ.
പിന്നെ പോയിട്ടില്ല. ആ, ഇപ്പൊ പാടിയ പാട്ട് ആൽബത്തിൽ എന്തിൽ എന്തിന്റെ പാട്ടാണത്? ഇപ്പൊ?
അത് ഒരു ഗാനം എഴുതിയതാണ്.
ഉം.
ഏഹ് ഞങ്ങളെ ഇതിലുള്ള ആളെന്നെ അനസ് പേങ്ങാട് എന്ന് പറഞ്ഞ ഒരു എഴുതിയ ഒരു ഗാനാണ്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ആ അത് പാടിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒന്ന് പാടിയതല്ലേ?
ഓരോ ഞങ്ങളെ ഈ സർഗലയ ഈ ഒരു ഗ്രൂപ്പിലേക്കാണ് എന്നെ ആദ്യമായിട്ട് വന്നത് ഞാൻ ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പിലേക്ക്. അപ്പോ അതിന് ആ ഏറ്റവും സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് അനസ്കയാണ്.
സർഗലയ അല്ലേ? അത് ശരി. ആ, അപ്പൊ നമുക്കൊരു വേറൊരു പാട്ട് കൂടി പാടാം. ഒരു
രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി രാഗാർദ്രമായി ദിവ്യ കാവ്യാഞ്ജലി. രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി രാഗാർദ്രമായി ദിവ്യ കാവ്യാഞ്ജലി. ദൂരെ നീലാംബരം കേൾക്കുന്നിതാ കാവ്യം, ഏതോ പ്രേമോത്സവം തേടുന്നു പാരാകവേ. ഗാനം തൻ ചുണ്ടിലും മൂളുന്നു പൂന്തെന്നൽ, ഞാനും ആനന്ദത്താൽ തീർക്കുന്നു സൽക്കാവ്യം. മൂകും പൂവാടി മൂടും നിലവൊളി ഭൂമിയിൽ എഴുതിയതാ പുതിയ കവിതകൾ സാനന്ദം. രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി രാഗാർദ്രമായി ദിവ്യ കാവ്യാഞ്ജലി. സ്നേഹം പൂച്ചൂടുമ്പോൾ പാടുന്നു ഞാൻ ഗാനം, കണ്ണീർ തൂകുമ്പോഴും തീർക്കുന്നു ഞാൻ കാവ്യം. ആഴി തീരത്തിനായി മൂളുന്നു താരാട്ടുകൾ, മിന്നൽ മണിനോപുരം ചാർത്തുന്നു കാൽ തളിരിൽ. ആശാ നിരാശകൾ ആടും അരങ്ങിതിൽ പാടുവാൻ എഴുതിമിവൾ പുതിയ ഗാഥകൾ പാരിനായി. രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി രാഗാർദ്രമായി ദിവ്യ കാവ്യാഞ്ജലി.
രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി രാഗാർദ്രമായി ദിവ്യ കാവ്യാഞ്ജലി രാപ്പാടിതൻ പാട്ടിൻ കല്ലോലിനി.
രശ്മി അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പാട്ട് മനോഹരമായി പാടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു എപ്പിസോഡിൽ വേറെ ദിവസം പാ ഇത് ഒന്നും കൂടി ധൈര്യമൊക്കെ ആവുന്നതിന് ശേഷം നമുക്ക് വേണ്ട വേറെ എടുക്കാം. ഓക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ. ഏ ഓക്കെ, thank you.
Okay.